News sixteen Kerala.
ഊർക്കടവ് ശാഖ ഗ്ലോബൽ കെ എം സി സി പുനഃസംഘടിപ്പിച്ചു. ഊർക്കടവ് ഊർക്കടവ് മാവൂർ പഞ്ചായത്ത് പതിനേഴാം ward global K M C C പുനഃസംഘടിപ്പിച്ചു. പുതിയ കമ്മിറ്റി ഭാരവാഹികളായി റസാഖ് മാങ്കുടി president, Latheef Kappachali, Ashraf E C, Nisar Mankudi, Anwar M P, Yunus Mankudi vice പ്രസിഡന്റുമാർ, അലി അക്ബർ general secretary, Irshad Mushtaq, Jafar Khayalam, Abid Ali, Afsal A P joint സെക്രട്ടറിമാർ, ഷറഫുദ്ദീൻ എ കെ ട്രഷറർ, സലാം തറോൽ, ഫിറോസ് കായലം, ഇബ്രാഹിം കായലം, അൻവർ ചിറ്റാരി അഡ്വൈസറി ബോർഡ് മെമ്പേഴ്സ് എന്നിവരെ തിരഞ്ഞെടുത്തു. സംഘടനാ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രസിഡന്റ് മാങ്കുടി റസാഖ് സാഹിബിന്റെ അധ്യക്ഷതയിൽ നടന്ന ഓൺലൈൻ ജനറൽ ബോഡി യോഗത്തിൽ മാവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ലത്തീഫ് മാസ്റ്റർ ഉദ്ഘാടന കർമ്മവും പുതിയ കമ്മിറ്റി പ്രഖ്യാപനവും നിർവഹിച്ചു. Global K M C C general secretary സലാം തറോൽ വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. എ കെ ഷറഫുദ്ദീൻ കിറാത്തും അലി അക്ബർ ആമുഖ ഭാഷണവും ഷാഫി തായ്വാരം നന്ദി പ്രകാശനവും നിർവഹിച്ചു. മാവൂർ പഞ്ചായത്ത് global K M C C president Muhammad Kutty Thengilakkadavu, panchayat K M C C നിരീക്ഷകൻ U A Gafoor, ward Muslim league നേതാക്കളായ T Salam, A P Rasheed, A K C Nasar, Gafoor Kayalam തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. റിപ്പോർട്ട് മജിദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.